കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരണത്തിൽ സൈബർ പോരാളികളെ തള്ളിപ്പറിഞ്ഞ് പ്രതിരോധം തീർത്ത സി പി എം കാഫീർ സ്ക്രീൻഷോട്ട് പ്രയോഗം ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെയും പിന്നിൽ യു ഡി എഫിൻ്റെ പ്രേരണയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു സി പി എമ്മിൻ്റെ പേര് ഉപയോഗിക്കുന്ന നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട് എന്നാൽ ഇതിനൊന്നും പാർട്ടിയുമായി യാതൊരു ഔദ്യോഗിക ബന്ധം ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സിപിഎം മുൻപ് തള്ളിപ്പറഞ്ഞ ചില ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാട്ടിയാണ് ആദ്യഘട്ടം മുതൽ വർഗീയതയും അശ്ലീലവും ചേർത്ത് കൈകാര്യം ചെയ്തത് യു ഡി എഫ് ആണ് നിരവധി പ്രയോഗത്തിൽ ആദ്യം പരാതി നൽകിയത് സിപിഎം ആണെന്നും കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ എന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോവിയും അതുപോലെ തന്നെ വർഗീയ ചോവിയും എല്ലാം രൂപപ്പെട്ട് ഉൾപ്പെടുത്തി കൊണ്ടു അത് തെറ്റാണ് ഇപ്പോൾ കാഫീർ പരാമർശം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യമായി അത് സംബന്ധിച്ച് പരാതി നൽകിയത് എൽ ഡി എഫ് കമ്മിറ്റി തന്നെയാണ് ഈ കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സംശയത്തിൻ്റെ മുൾമുനയിൽ ആളുകളെ നിർത്തുകയല്ല ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ പോലും സി പി ഐ നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞ ചില ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫിനെതിരെ പ്രചാരണം നടത്താൻ അവർ ശ്രമിക്കുന്നത് പ്രചരിപ്പിക്കാനല്ല അത് ഷെയർ ചെയ്തത് അതിൽ വന്ന കാര്യം ഈ നാടിന് ആപത്താണ് എന്ന കാര്യം സൂചിപ്പിക്കുക ചെയ്തേ അതായിരുന്നു അതിന്റെ ഭാഗമായിട്ട് അതിന്റെ താഴെ എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ അവസാനിക്കുന്നതുണ്ട് അതിനെതിരായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് ഇതുപോലുള്ള പ്രചാരവേല എന്നാണ് അതേസമയം സമൂഹമാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെ തിരുവനന്തപുരം